വാശിയേറിയ മത്സരം AMMAയുടെ എല്ലാ പോസ്റ്റുകളിലേക്ക് നടന്നു. Tini Tom ആണുള്ളത്. എക്സിക്യൂട്ടീവിലേക്ക് മത്സരിച്ച് Tini Tom വിജയിച്ച ആളാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thank you, thank you.
ഇനിയുള്ളത് ഈ വനിതകൾ ഒരുപാട് പേർ തലപ്പത്തേക്ക് വന്നൊരു തെരഞ്ഞെടുപ്പാണ്. നാല് കീ പോസ്റ്റ്
ഞങ്ങള് ഒമ്പത് ആണുങ്ങളും എട്ട് പെണ്ണുങ്ങളുണ്ട്. സന്തോഷം. AMMA AMMA യാഥാർത്ഥ്യമായി എന്നാ പറയുന്നത്. എല്ലാവരും ആഗ്രഹമായിരുന്നല്ലോ തലപ്പത്തേക്ക് സ്ത്രീകൾ വന്നു, അത് സംഭവിച്ചു. ആ ഇനി അവർക്കൊരു ടേം കൊടുത്തിരിക്കുകയാണല്ലോ, മൂന്ന് വർഷമുണ്ട്. അപ്പൊ അവർ തെളിയിക്കട്ടെ, അവരോടൊപ്പം നമ്മളുണ്ടാവും. യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് ടേമിലിരുന്നിരിക്കുന്ന ഇപ്പൊ ഇനി നാലാമത്തെ ടേമിലേക്ക് വരുന്നത്. ലാലേട്ടനോടൊപ്പം മൂന്ന് കമ്മിറ്റിയിലുണ്ടായിരുന്നു. അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇൻഫർമേഷൻ പോലെ എനിക്ക് കൊടുക്കാൻ പറ്റും.
Shweta അടക്കം മത്സരിച്ചപ്പോഴാണ് പോലും കേസുകൾ വന്നു, മെമ്മറി കാർഡ് വിഷയം വന്നു. അങ്ങനെ കുറച്ച് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കേസുകളും അടക്കം ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിനെ എങ്ങനെയാണ് ഒരു എക്സിക്യൂട്ടീവ് വിജയിച്ച ആളെന്ന രീതിയിൽ കൂടി കാണുന്നത്?
അതിന് അതിന്റെ വിശദ എനിക്ക് Shwetaനെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു.
പ്രത്യേകിച്ച് Shwetaക്കെതിരെ അടക്കം വന്നത്
അതൊരു വ്യാജമായിട്ടുള്ള ഒരു ആലിഗേഷനാണ്, ഒരു സിനിമയിൽ അഭിനയിച്ചതിനുള്ള. അതിന് ഞാൻ ഫേസ്ബുക്കിലും എൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. ആ ആ വിഷയങ്ങളിൽ എനിക്ക് വിശദാംശം അംശ വിശദാംശങ്ങൾ എനിക്കറിയില്ല, അതിലൊട്ടും കണക്റ്റഡ് അല്ല ഞാൻ.
മെമ്മറി കാർഡ് വിഷയം ഇതുപോലെ തന്നെ ഉയർന്നു.
അപ്പൊ അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ എന്നുള്ളതാണ് എനിക്ക്. കാരണം അതിന്റെ അത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇതായിരുന്നു. ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഒരു ഒരു പിടുത്തമില്ല.
അങ്ങനെ പരാതികൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പരിഹ കൃത്യമായി തന്നെ പരിഹരിക്കപ്പെടണം.
അത് പുതിയ കമ്മിറ്റി വരട്ടെ, അവിടെ നമുക്ക് നമ്മുടെ അഭിപ്രായം ഉന്നയിക്കാമല്ലോ. അവര് അതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യുമായിരിക്കും.
ആശംസ.
Thank you, thank you.